അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങി. ഇപ്പം സമയം ഏകദേശം ഉച്ചയാണ്. എക്സാക്ട് ടൈമെല്ലാം ചോദിക്കുന്നതാണെങ്കിൽ ഒരു ഒന്നേ കാല് ഒന്നരയിലായിട്ടുണ്ടാവുമേ. രാവിലെ ഏകദേശം ഒരു എട്ടരയാകുമ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിരുന്നു. ഒരു വെള്ളയപ്പവും ഒരു ദോശയും ഒരു ഓംലേറ്റും ഒരു ബ്രെഡും പിന്നെ ലേശം വിത്തൗട്ട് കാപ്പിയാണ് കുടിച്ചത്. അതെല്ലാം കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്കും നൈസായിട്ട് വീണ്ടും നല്ലോണം വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ വിശപ്പ് ഇനിയും കൂടിക്കഴിഞ്ഞാലുണ്ടല്ലോ എന്തായാലും എൻ്റെ കയ്യിൽ നിന്ന് പോവും. അപ്പോൾ ആ വിശപ്പെല്ലാം കടിച്ചമർത്തിയിട്ട് വണ്ടി ഓടിച്ചിട്ട് ഞാൻ നേരെ ചെന്നെത്തിയത് അല്ലെങ്കിൽ വന്നെത്തിയത് ദാ ഈ ഒരു സ്പോട്ടിലോട്ടാണ്. ഗൂഗിൾ റിവ്യൂസ് എല്ലാം നോക്കിയായിരുന്നു, അത്യാവശ്യം നല്ല അഭിപ്രായങ്ങളും പിന്നെ റേറ്റിങ്ങും കാര്യങ്ങളെല്ലാം കണ്ട്. എന്നാൽ പിന്നെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമല്ലോ എന്ന് ഞാനും വിചാരിച്ച്. ഏ അപ്പം വണ്ടി അവിടെ പാർക്ക് ചെയ്ത് എന്നിട്ട് ഈ റെസ്റ്റോറൻറ്റിൻ്റെ അകത്തോട്ടേക്ക് അങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഉണ്ടല്ലോ, ഊഫ് എൻ്റെ അമ്മോ, നല്ല മീനെല്ലാം ഇങ്ങനെ പൊരിക്കുന്ന മണമുണ്ടല്ലോ, അതിങ്ങനെ എൻ്റെ മൂക്കിലും വായിലും ആടി ഇടി എല്ലാം ഇങ്ങനെ തട്ടി തടഞ്ഞ് പോകുന്നുണ്ടേനു. ഏ ചെമ്മീനുണ്ട്, മാന്തിയുണ്ട്, അയക്കൂറിയുണ്ട്, കരിമീനുണ്ട്, ആവോലിയുണ്ട്, നെയ്മീനുണ്ട്, ചെമ്പല്ലിയുണ്ട്, പിന്നെ Kaalanji, അയിലിയുണ്ട്, മത്തിയുണ്ട്, കൂന്തലുണ്ട്. അങ്ങനെ ഒരു മാർക്കറ്റിൽ, അതായത് ഒരു മീൻ മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും മീൻ ഇവിടെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിവിടെ എത്തിയ സമയത്ത് എല്ലാ ഐറ്റംസൊന്നും റെഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഐറ്റംസ് ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നതായിരുന്നു കേട്ടോ. ഏതായാലും ഇടം വരെ എത്തിയ സ്ഥിതിക്ക് എല്ലാ ഐറ്റംസും റെഡി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചേ. പക്ഷേ അതുവരെ എന്തായാലും എന്നെക്കൊണ്ട് പിടിച്ചിരിക്കാൻ പറ്റൂല, വിശന്നിട്ട് കുടൽ എരിയുന്നുണ്ടേ. അപ്പോൾ ഒരു ഇടക്കാല ആശ്വാസത്തിനായിട്ട് ഞാനൊരു വിത്തൗട്ട് മുസമ്പി ജ്യൂസ് അങ്ങോട്ട് പറഞ്ഞു. അതൊറ്റ വിളിക്കാൻ ഞാൻ അങ്ങോട്ട് കുടിച്ച് തീർത്തിന്. അതിൻ്റെ ഇടക്കാണ് ഞാനിവിടെ വളരെ സിമ്പിളായിട്ടുള്ള എന്നാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ച കണ്ടത് കേട്ടോ. ഇവിടുത്തെ ചില ഐറ്റംസ് ഉണ്ടാക്കുന്ന ആ പാചക രീതി ഉണ്ടല്ലോ, അതൊക്കെ നല്ല ഫ്രെയിം ചെയ്തിട്ട് ചുമരുമേൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത എൻ്റെ ഐറ്റംസ് ഓരോന്നോരോന്നായിട്ടല്ല, എല്ലാം ഒരുമിച്ചിട്ട് തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഈ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ട്രൈ ചെയ്യുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കഴിക്കുന്ന എല്ലാ ഐറ്റംസും കയ്യോടെ ഞാൻ ഇങ്ങോട്ട് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതെന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരാം. Kaalanji, Neymeen, മാന്തിയുണ്ട്, കരിമീനുണ്ട്, പിന്നെ കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്, രണ്ട് ടൈപ്പ് ചെമ്മീനുണ്ട്, പിന്നെ ചെമ്പല്ലീൻ്റെ കറിയുണ്ട്, പിന്നെ ഒരു ഒരു ചെമ്മീൻ്റെ ഒരു ഒരു വറവ് പോലത്തെ ഐറ്റമുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഈ Kaalanji ഉണ്ടല്ലോ, ഈ ഒരു മീൻ ഞാൻ വളരെ കുറച്ച് തവണ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ കയ്യോടെ ആ Kaalanji തന്നെ അങ്ങോട്ട് കഴിച്ചിട്ട് തുടങ്ങിയേ. പറയുമ്പം ഞാൻ ചിലപ്പോൾ ഇവിടെ ചോറ് കഴിക്കാനാണ് വന്നതെന്നൊക്കെ പറയുമെങ്കിലും ശരിക്കും ഞാനിവിടെ വന്നത് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ഈ മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ആദ്യം കഴിച്ച Kaalanji ഉണ്ടല്ലോ, എൻ്റെ അമ്മ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല സൂപ്പർ ഫ്രഷുമായിരുന്നു. പിന്നെ അതിൻ്റെ മേലെയുള്ള ആ മുളകിൻ്റെ ആ മസാലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പെർഫെക്റ്റ്ലി ബാലൻസ്ഡ് ആയിരുന്നു അതിൻ്റെ ഫ്ലേവറൊക്കെ. അങ്ങനെ അതങ്ങോട്ട് കഴിച്ചു തുടങ്ങിയ ശേഷം ചോറും സാമ്പാറും മീൻകറിയും കൂടെ ചേർത്ത് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു നോക്കിയേ. ഓഹ്, ഒന്നും പറയാനില്ല. അതിന് ശേഷം എൻ്റെ കൈ നേരെ പോയത് വീണ്ടും മീനിൻ്റെ സൈഡിലോട്ടാണ്. അപ്പോൾ ആ രണ്ട് ടൈപ്പിലുള്ള ചെമ്മീനും അങ്ങോട്ട് കഴിച്ചു നോക്കി. അതിന് ശേഷം നെയ്മീൻ്റെ മേലെയുള്ള കറിവേപ്പിലേനെ നൈസായിട്ട് അങ്ങോട്ട് തട്ടി മാറ്റിയ ശേഷം നെയ്മീനെ പതുക്കെ ഒന്ന് പിടിച്ചമർത്തിയേ. എന്നിട്ട് ഇതാ ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് അതിനെ വീണ്ടും ഒന്ന് അമർത്തിയ ശേഷം മീൻകറിയും സാമ്പാറും കൂടെ കൂട്ടി കുഴച്ച് ചോറിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് അങ്ങോട്ട് കഴിച്ച് നോക്കി. ആ നെയ്മീൻ എങ്ങനെയുണ്ടെന്ന് പറയാം. അതിൻ്റെ ഇടയ്ക്ക് ചൂടോടെ ഈ മാന്ത കൂടെ ഒന്ന് കഴിച്ച് നോക്കട്ടെ. സാധാരണ ഇവിടെ വലിയ മാന്തലെല്ലാം ഉണ്ടാവലുണ്ട് പോലും, പക്ഷേ ഞാൻ പോയ ദിവസം കുറച്ച് ചെറുതേനുവേ. അപ്പം മാന്തൽ കഴിച്ച് നോക്കി, അതിന് ശേഷം കൂന്തൽ കഴിച്ച് നോക്കി. ഇത് ചെമ്പല്ലീൻ്റെ കറിയാണ് കേട്ടോ. അപ്പോൾ ചെമ്പല്ലി ആ കറിയിൽ നിന്ന് എടുത്തിട്ട് എൻ്റെ പ്ലേറ്റിൻ്റെ സൈഡിലവിടെ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു രണ്ട് ടേബിൾ സ്പൂൺ ചെമ്പല്ലീൻ്റെ കറി ചോറിലോട്ട് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഏ എന്നിട്ട് ആ ചോറും ചെമ്പല്ലീൻ്റെ കറിയും കൂടെ മാത്രം ചേർത്ത് കുഴച്ചാൽ സാമ്പാറും മറ്റേ ആദ്യത്തെ മീൻ കറി മിക്സ് ആവാണ്ട് അത് മാത്രം കുഴച്ചിട്ട് അതിൻ്റെ ഇടയിലോട്ട് ഇതാ ഈ ചെമ്പല്ലീന്ന് ചെറിയൊരു കഷ്ണം ഇതാ ഇങ്ങനെ എടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ അങ്ങനെ എളുപ്പത്തിൽ വരുന്നില്ല, അതിൻ്റെ തൊലി ഉണ്ടാവും അതിൻ്റെ മേലെ, അതുകൊണ്ടാണ്. ഏ എന്ത് തൊലി ഉണ്ടായാലും എന്നാ ഇനിയും കൊണ്ടേ പോകുന്ന ആദ്യം മനസ്സിൽ ഉറപ്പിച്ചല്ലേ. അപ്പം ചോറും ചെമ്പല്ലീൻ്റെ കറിയും ചെമ്പല്ലിയും കൂടെ ചേർത്ത് കുഴച്ച് കഴിച്ച് നോക്കിയ ശേഷമോ പിന്നെ എൻ്റെ പരിശുദ്ധമായിട്ടുള്ള കൈകൾ അല്ല കൈ നേരെ പോയത് ഈ കരിമീൻ പൊരിച്ചതിലോട്ടായിരുന്നു. ഇവിടുത്തെ ഈ കരിമീൻ ഉണ്ടല്ലോ, ഇത് ഓർഡർ ചെയ്യണോ വേണ്ടയോ വേണോ വേണ്ടയോ വേണോ വേണ്ടയോ എന്നുള്ളൊരു ഭയങ്കര കൺഫ്യൂഷനിലായി പോയി കേട്ടാ ഞാൻ. വേറൊന്നും കൊണ്ടല്ല, ഇതിനിടയ്ക്ക് ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്തു നിന്ന് കരിമീൻ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അതിനെല്ലാം ഭയങ്കര ഒരു ഒരു ചളീൻ്റെ ചൊഴയായിരുന്നു. പിന്നെ ഞാൻ ഇവിടുന്ന് ഓർഡർ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാണ്. എന്നേരാണ് ഇവിടുത്തെ ഒരു സ്റ്റാഫ് എന്നോട് പറഞ്ഞത്, സാർ ഇവിടുത്തെ കരിമീനൊന്ന് കഴിച്ചു നോക്ക്, അതിന് എവിടെയെങ്കിലും ചെറുങ്ങനെ ചളീൻ്റെ ഒരു ചുഴ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ സാർ അതിൻ്റെ ബില്ല് കൊടുക്കണ്ട, എൻ്റെ പേര് പറഞ്ഞാൽ മതി കൗണ്ടറിൽ നിന്ന്. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞ എന്നാൽ പിന്നെ കരിമീൻ ഇങ്ങോട്ട് എടുത്തു. മൂപ്പര് പറഞ്ഞ പോലെ തന്നെ ആ കരിമീൻ നേടിയ ഒരു മണ്ണിൻ്റെ ചുഴയേ ഉണ്ടായിട്ടില്ലേ, പിന്നെ നല്ല ഫ്രഷ് വരും. ഇവിടുത്തെ മീൻ പൊരിച്ചതിനെ കുറിച്ചിട്ട് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു സംഗതി എന്താണെന്നറിയാം? ഏ വെറുതെ എന്തെങ്കിലും ചെയ്താളെയാന്ന് വിചാരിച്ചിട്ട് അനാവശ്യമായിട്ട് കുറേ മസാലയൊന്നും തേച്ച് പിടിപ്പിക്കുന്നേ ഇല്ല കേട്ടാ. നേരെ മറിച്ചിട്ട് ആ മീനിൻ്റെ, അതായത് ഓരോ മീനിനും അതിൻ്റേതായിട്ടുള്ളൊരു ഓത്തൻറ്റിക് ഫ്ലേവർ ഉണ്ടാവുമല്ലോ, അതിനെ അതേപടി അവിടെ വെച്ചിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവർ മസാല യൂസ് ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇവിടുത്തെ മീൽസിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. അതിൻ്റെ കൂടെ ഒരു പോർഷൻ കപ്പയും പിന്നെ അതിൻ്റെ ചമ്മന്തിയെല്ലാം ഉണ്ട്. അതൊന്നും കഴിച്ചില്ല, കഴിച്ചിട്ടേ പോകും, ആരും പേടിക്കണ്ട. അപ്പം മീൽസിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ്. ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇവിടുന്ന് ഒരു ചെമ്മീൻ കുരുമുളക് ഐറ്റം കഴിച്ചേനെ, അതൊരു രക്ഷയുണ്ടായില്ല കേട്ടോ. പക്ഷേ മറ്റേ ചെമ്മീൻ്റെ ഒരു റെഡ് കളറിലെ ഐറ്റം ഉണ്ടായിരുന്നേ, അത് തീരെ പോരേനു കേട്ടോ. ചെമ്മീൻ നല്ല ഫ്രഷാണ്, പക്ഷേ മുളകിൻ്റെ കുത്തൽ വല്ലാണ്ട് ഇങ്ങനെ എടുത്ത് പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു. ഇനി കാളാഞ്ചിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞതാണ്, ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്ത മീനൊന്നുമല്ല, പക്ഷേ എൻ്റെ പരിമിതമായ അറിവിൽ വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ കഴിച്ചിട്ടുള്ള ഏറ്റവും അടിപൊളി കാളാഞ്ചിയായിരുന്നു ഇതെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ചോറെല്ലാം അങ്ങോട്ട് നക്കി തുടച്ച് തീർത്തിയല്ല, ചോറ് ലേശം സൈഡിലോട്ട് അങ്ങോട്ട് ആക്കി വെച്ചാണ്. എന്നിട്ട് ആ കപ്പ പ്ലേറ്റിലോട്ടിട്ട് ലേശം ചെമ്പല്ലീൻ്റെ കറി അതിൻ്റെ മേലെ ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ആ ചമ്മന്തി ഉണ്ടല്ലോ, കാന്താരി മുളകിലിട്ടിട്ടാക്കിയ ചമ്മന്തി അതിൻ്റെ അകത്തോട്ട് അങ്ങോട്ട് കുഴച്ച് ചേർത്ത്, എന്നിട്ട് ഈ സോഫ്റ്റ് നെയ്മീന്നൊരു കഷ്ണിത ഇങ്ങനെ ഇങ്ങോട്ട് എടുത്തിട്ട് അത് ആ ചെമ്പല്ലീൻ്റെ കറിയും ലേശം ചമ്മന്തിയെല്ലാം കൂട്ടിക്കുഴച്ച് ആ കപ്പേൻ്റെ ഇടയിലോട്ട് അങ്ങോട്ട് വെച്ചിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ തന്നെ അങ്ങോട്ട് അടിച്ച് സാപ്പിട്ട് കേട്ടാ. ആ കപ്പ അത്ര അങ്ങോട്ട് ശരിയായില്ല കേട്ടാ. മറ്റേ നാടൻ പശപശയുള്ള കപ്പയില്ലേ, അതായിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ ചോറിൻ്റെ കൂടെ നല്ല ഉണക്ക് ചെമ്മീൻ്റെ ചമ്മന്തി ഇട്ടേനെ, അത് ഞാൻ കൂട്ടാൻ മറന്നുപോയിന്. അവസാനം അതിൽ ലേശം ഇങ്ങോട്ടെടുത്ത് പപ്പടവും ആദ്യം എടുത്തേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഈ മീനെല്ലാം കൂട്ടി കഴിക്കുന്നതിനിടയ്ക്ക് പപ്പടം ശ്രദ്ധിക്കാൻ പറ്റില്ല. അങ്ങനെ അവസാനം വീണ്ടും പപ്പടം എടുത്തു. നെയ്മീനും എല്ലാം കൂടെ കൂട്ടി കുഴച്ചിട്ട് ഞാൻ ഈ ചോറിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നിങ്ങളിപ്പം വിചാരിക്കുന്നുണ്ടാവും അല്ലേ ഈ കരിമീൻ ബാക്കിയായി പോയതാണെന്ന് അല്ലേ? പക്ഷേ അല്ല കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മീനുണ്ടല്ലോ, അത് ഞാൻ ചോറിൻ്റെ കൂടെ അങ്ങനെ കഴിക്കാറില്ല. അത് ഞാൻ അവിടെ ബാക്കി വെക്കും. എന്നിട്ട് അവസാനം അത് മാത്രം അങ്ങോട്ട് കഴിക്കും. ഏ അപ്പം അങ്ങനെ ബാക്കി ഉണ്ടായിരുന്ന എല്ലാ മീനും അങ്ങോട്ട് കഴിച്ചിനെ. എന്നെ പോലത്തെ സൈക്കോകളുണ്ടെങ്കിൽ താഴെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് എൻ്റെ ഇവിടുത്തെ ടോട്ടൽ ബില്ലായത്. ഇനി ഈ സ്പോട്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ചിറ്റൂർ റോഡ് ഷേണായിസിനടുത്തുള്ള പോഞ്ഞിക്കര കുസീന എന്ന് പറഞ്ഞ കുസീന എന്ന് പറഞ്ഞ ഈ റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ശരി.